ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. അതായത് ഫ്ലവർ സോക്സ്, അതിൻ്റെ ചെറിയ ത്രെഡ്സ്, അതും ഇതുമൊക്കെ വെച്ച് നമുക്കിന്നൊരു പൂ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ക്രാഫ്റ്റിൻ്റെ ഭാഗമായിട്ട്, സ്കൂളിലെ ക്രാഫ്റ്റിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മൂത്ത മകളാണ്, അവിടെ പേര് ഡാന, മൂത്ത മകളാണ് ഇതുണ്ടാക്കുന്നത്. അവിടെ ടീച്ചർക്ക് പ്രത്യേകം നന്ദി പറയുന്നു, കാരണം അവളെ ഇത് പഠിപ്പിച്ചതിന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
നമുക്കിതിന് വേണ്ട സാധനങ്ങൾ, ചെറിയ കനം കുറഞ്ഞ ഒരു സൈസ് കമ്പി മേടിക്കാൻ കിട്ടും. പൂ ഉണ്ടാക്കുന്ന കമ്പി എന്ന് കടയിൽ പറഞ്ഞാൽ മതി, ലേഡീസ് സ്റ്റോറിലൊക്കെ കിട്ടും. ഫ്ലവർ സോക്സ് വേണം, അളവെടുക്കാൻ വേണ്ടി ഒരു അടപ്പ് വേണം, നൂല് വേണം, കത്രിക വേണം, കുറച്ച് ത്രെഡ്സ്, ഇത് ഫ്ലവർ ബഡ്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഗ്രീൻ ടേപ്പ് വേണം. ആ അടപ്പെടുത്തിട്ട് നമ്മുടെ മേടിച്ച് വെച്ചിരിക്കുന്ന കമ്പി, ചെറിയ കനം കുറഞ്ഞ കമ്പിയാണ്, നൂൽക്കമ്പി പോലത്തെ കമ്പി. അളവെടുക്കാൻ അളവെടുക്കാനും ആ റൗണ്ട് ഷേപ്പ് ആക്കാനും വേണ്ടിയാണ് ആ കമ്പി. അത് ആ അടപ്പിൽ വെളിയിൽ കൂടെ ചുറ്റി അതിൻ്റെ അറ്റം ഒന്ന് പിരിച്ചെടുക്കുമ്പോൾ നമുക്കൊരു റൗണ്ട് ഷേപ്പ് കിട്ടും. അങ്ങനത്തെ മൂന്നെണ്ണം വേണം. നമ്മൾ മൂന്ന് എതളാണ് ഉണ്ടാക്കുന്നത്. ആ മൂന്ന് എതളാകുമ്പോഴത്തേനും നമുക്ക് മൂന്നെണ്ണം വേണം. ആ ഫ്ലവർ സോക്സ് എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഈ കമ്പി കടത്തി നമ്മൾ ആ ഒരു ഷേപ്പിലാക്കിയെടുക്കണം. ആ ഒരു ഇതളിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കണം. ഫ്ലവർ സോക്സ് അതിനെ ചുറ്റി ആ റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കുമ്പോൾ നമുക്കൊരു ഒരു ഇതളാവും. അതിൻ്റെ അറ്റം നമ്മൾ നൂലുപയോഗിച്ച് കെട്ടണം, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. നമ്മൾ നൂലുപയോഗിച്ച് ഏതെങ്കിലും കളറ് മതി. ഫ്ലവർ സോക്സിനോട് ചേർന്ന് നിൽക്കുന്ന കളറാകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ആ നൂലുപയോഗിച്ച് കെട്ടി മൂന്നെണ്ണം അത് അറ്റം ഒന്ന് ലോക്ക് ചെയ്തെടുക്കണം, ആ കെട്ടഴിഞ്ഞു പോകാത്ത രീതിയിൽ. ആ ടൈപ്പ് മൂന്നെണ്ണമാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആ ബാക്കി നിൽക്കുന്ന ആ ഫ്ലവർ സോക്സിൻ്റെ ഭാഗങ്ങളെ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും എഡ്ജിൽ എഡ്ജിൽ ആ കമ്പി നീണ്ടു നിൽപ്പുണ്ട്. ആ കമ്പി നീണ്ടു നിൽക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവസാനം ഗ്രീൻ ടേപ്പ് ചുറ്റി അതിൻ്റെ ആ ഒരു തണ്ട് പോലെ ആക്കി എടുക്കാൻ വേണ്ടിയാണ്, കുറച്ചുകൂടെ ഭംഗിക്ക് വേണ്ടിയാണ്. ഫ്ലവർ ബഡ്സ് എടുത്തിട്ട് അത് നടുവേ മടക്കി, അതിപ്പോൾ പൂവിൻ്റെ അകത്ത് വെക്കുന്ന ഒരു ഇതിനാണ്, ബഡ്സ് പോലെ നിൽക്കുന്നതിനാണ്, പൂവിൻ്റെ അകത്ത് വെക്കാനുള്ള സാധനമാണ്. അതിനെ നമ്മളിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം, നൂലുപയോഗിച്ച് കെട്ടിയെടുക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റൊന്നുമല്ല. ഇപ്പോൾ ഞാനല്ല, ഇത് മകളാണ് ചെയ്തത്. അത് കണ്ട് ഞാൻ പഠിച്ചതാണ്. അതുപോലെ ലോക്ക് ചെയ്തെടുക്കണം, കെട്ടഴിഞ്ഞ് പോകാത്ത രീതിയിൽ നൂല് ലോക്ക് ചെയ്തെടുക്കണം. ചെറിയ പരിപാടികൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. സമയം കിട്ടുമ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ നമുക്ക് ചെയ്താൽ ഭംഗിയായിട്ട് നമുക്ക് അവസാനം ഒരു ഇതളുകളുള്ള ഒരു പൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഫ്ലവർ വേസിലൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെ സാധിക്കും. ആ ആദ്യം നമ്മളുണ്ടാക്കിയ ഇതളിനോട് ചേർത്ത് ആ ബഡ്സ്, കെട്ടിയെടുത്ത ബഡ്സ് ചേർത്ത് ഒന്നുകൂടെ ചുറ്റിയെടുക്കണം. അങ്ങനെ മൂന്ന് ഇതളും ചേർത്ത് ചുറ്റി നമ്മൾ നൂലിന് ചുറ്റിയെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു പൂവിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. ആ കമ്പി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീണ്ടു നിൽക്കുന്ന കമ്പിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റിയാൽ മതി. ഗ്രീൻ ടേപ്പ് ഇതെല്ലാം ലേഡീസ് സ്റ്റോറുകളിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ആ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കുമ്പോൾ നമുക്ക് നല്ല നീളത്തിൽ ഒരു തണ്ടിൽ പൂവ് നിൽക്കുന്ന പോലത്തെ ഒരു രൂപം നമുക്ക് കിട്ടും. ഞങ്ങളിങ്ങനത്തെ മൂന്നാലെണ്ണം ഉണ്ടാക്കി. എല്ലാം കാണിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരെണ്ണമാണ് ഒരെണ്ണം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. വളരെ ഭംഗിയായി നമുക്ക് പൂ പൂക്കളുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്കൂളിൽ ഇതിൻ്റെ ക്രാഫ്റ്റിന് പുള്ളിക്കാരി ചേർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാക്കി പഠിച്ചതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.